തന്നെ തൂക്കിപ്പിടിച്ചു കൊണ്ടുപോകുന്ന പോലീസുകാരെ വട്ടം കറക്കുന്ന ഒരു അബിൻ വർക്കിയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. മാങ്കൂട്ടമില്ല എങ്കിൽ പോലും അബിൻ വർക്കി എന്ന യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് തകർത്താടുന്ന രംഗങ്ങളാണ് ഇന്നത്തെ പകലിൽ ആദ്യ കാഴ്ചയായിട്ട് വന്നത്. കയ്യിൽ കിട്ടിയ വടി എങ്ങോട്ട് എങ്ങനെ എറിയണമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് അബിൻ വർക്കി എന്ന യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ്. പോലീസ് ഏമാന്മാർ പിണറായിയുടെ ആഭ്യന്തരത്തിന്റെ ഹുങ്കിൽ കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങൾ മനുഷ്യനെ മർദ്ദിച്ചില്ലാതെയാക്കുമ്പോൾ കേരളത്തിന്റെ വടക്ക് മുതൽ തെക്ക് വരെ ക്രമസമാധാന പാലകരായ പോലീസുകാർക്ക് നേരെ പരാതികളുടെ കൂമ്പാരമാണ്. ജനമൈത്രി പോലീസ് എന്ന ബോർഡും തൂക്കി നിരപരാധികളെ അടിച്ചില്ലാതെയാക്കി ഗോവിന്ദച്ചാമിയെ പോലെയുള്ളവർക്ക് ജയിൽ ചാടാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കി കൊടുക്കുന്ന പോലീസുകാരന്റെ വീട് വളയുകയാണിപ്പോൾ അബിൻ വർക്കിയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പട. ലാത്തിയല്ല ഷീൽഡ് കാണിച്ച് ജലപീരങ്കി കാണിച്ച് പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ ഓടാൻ വന്നവരല്ല, അതുകൊണ്ട് അത്തരം കൊക്കറികൾ ഒന്നും ഇങ്ങോട്ടെടുക്കണ്ട എന്ന് തന്നെയാണ് അബിൻ വർക്കി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറയുന്നത്. മാങ്കൂട്ടം വിഷയത്തിൽ പ്രതിഷേധിച്ച് ഷാഫി പറമ്പിൽ എന്ന MP-ക്കെതിരെ ഡിവൈഎഫ്ഐ കരിങ്കൊടിയുമായി എത്തി പ്രതിഷേധിച്ചപ്പോൾ അവർക്ക് കുട ചൂടിയ പോലീസ് ഏമാന്മാർ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിനെതിരെ തൊപ്പിയും വടിയും തടിയും ഒക്കെയായിട്ട് അടിച്ചോടിക്കാൻ ഇറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. എന്തായാലും നടുറോട്ടിൽ പോലീസിനെ വളഞ്ഞിട്ട് പിടിച്ച് തകർത്താടുന്ന അബിൻ വർക്കിയുടെ വീഡിയോ ഒന്ന് കാണാം.
ഒരു കാര്യം, നമ്മൾ നമ്മുടെ പ്രതിഷേധം അറിയിച്ചിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ലാത്തി എടുത്ത് പൊക്കിക്കാണിച്ചാലും ഷീൽഡ് എടുത്ത് പൊക്കിക്കാണിച്ചാലും എത്ര നക്ഷത്രമുള്ളവരാണെങ്കിൽ പോലും പ്രതിഷേധം അറിയിക്കാൻ വന്നത് യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ പ്രതിഷേധം അറിയിച്ചു തന്നെ പോകും. അപ്പൊ അതുകൊണ്ട് ആരും ഇവിടെ പ്രത്യേകിച്ച് കോക്കറി കാണിച്ച് ഇതിനെ പ്രത്യേകിച്ച് അങ്ങ് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കണ്ട. കഴിഞ്ഞ ദിവസം കുന്നംകുളം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തെ തന്നെ നാണിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് പുറത്തു വന്നത് എന്നുള്ളത് കേരളം തിരിച്ചറിയുകയാണ്. സുജിത്ത് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, മറിച്ച് ഒരമ്പലത്തിലെ പൂജാരിയാണ്. എല്ലാവിധ നൈഷ്ഠകളും എല്ലാവിധ ആചാരങ്ങളും പുലർത്തുന്ന ഒരമ്പലത്തിലെ പൂജാരിയായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ അയാൾ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കേരളത്തിലെ പോലീസ് ഒരു കള്ളക്കേസെടുക്കുകയാണ്. ആ കള്ളക്കേസെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോ അയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞതോടുകൂടി തന്നെ അത് കള്ളക്കേസാണ് എന്ന് ഈ ലോകം മുഴുവൻ അറിഞ്ഞതാണ്. നീണ്ട നിയമ പോരാട്ടം. ആ നിയമ പോരാട്ടത്തിനൊടുവിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നു. CCTV വിഷ്വലുകൾ പുറത്തു വരുന്നു. പുറത്തു വന്ന് 2 കൊല്ലം കഴിയുമ്പോഴാണ് ഇന്ന് പിണറായി വിജയൻ സർക്കാരിന് ബോധോദയം ഉണ്ടാകുന്നത്. ഞങ്ങൾ വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്ത് കളയാം, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വേണമെങ്കിൽ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാം എന്നാണ് കേരളത്തിലെ സർക്കാർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒന്നും ഈ സർക്കാരിന്റെ ഒന്നും ഒരൗദാര്യവും യൂത്ത് കോൺഗ്രസിന് ആവശ്യമില്ല എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങളുടെ സഹപ്രവർത്തകനെ തല്ലിച്ചതച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിയമപരമായി നിങ്ങൾ നേരിട്ടില്ലെങ്കിൽ അവന്മാരെയൊക്കെ കായികമായി നേരിടാനും ഞങ്ങൾക്ക് മടിയില്ല എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുക. കഴിഞ്ഞ ദിവസം മലപ്പുറത്തായ SI നുഹുമോന്റെ വീട്ടിലേക്ക് നമ്മൾ മാർച്ച് നടത്തി. ഇപ്പോൾ സന്ദീപിന്റെ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം മാർച്ച് നടത്തി, ഒരിക്കൽ കൂടി മാർച്ച് നടത്തുന്നു. എന്തിനാണെന്നറിയോ? ഞാൻ കഴിഞ്ഞ ദിവസം സുജിത്തിനെ കണ്ടപ്പോ സുജിത്ത് എന്നോടൊരു കാര്യം പറഞ്ഞു. ചേട്ടാ, എന്നെ ഏറ്റവും കൂടുതൽ തല്ലിയത് ആ സന്ദീപ് എന്ന് പറയുന്ന പോലീസുകാരനാണ്. അവൻ തല്ലുമ്പോ പറഞ്ഞത് നിന്നെ രക്ഷിക്കാൻ ആരുണ്ട് എന്ന് കാണട്ടെ എന്നാണ് ആ സന്ദീപ് പറഞ്ഞത് എന്ന് എന്നോട് സുജിത്ത് പറയുകയുണ്ടായി. നിന്റെ യൂത്ത് കോൺഗ്രസ് നിർത്തും, നിന്റെ പൂജാരിപ്പണിയും നിർത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സന്ദീപ് ആക്രമിച്ചത്. എടാ സന്ദീപെ, അല്ലെങ്കിൽ സന്ദീപിന്റെ അടുത്ത ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാന് ലൂസിഫറിലെ ഡയലോഗൊന്നും പറയുന്നില്ല, പക്ഷേ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക, ഇന്ന് നിന്നെ രക്ഷിക്കാൻ ആരുണ്ടടാ ചെറ്റ ഇവിടെ എന്ന് ചോദിക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുക. ആരുണ്ട് ഇവിടെ രക്ഷിക്കാൻ? ഈ സന്ദീപ് എന്ന് പറഞ്ഞവനെ ഇപ്പോ സസ്പെൻഷനാണ്, ഒരു സംശയവും വേണ്ട. അത് ഡിസ്മിസൽ ചെയ്യാതെ ഞങ്ങൾ തെരുവുകളിൽ നിന്ന് കയറില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. അതുമാത്രമല്ല, അവൻ പറഞ്ഞ ഒരു പ്രസ്താവന പിന്നീട് അവൻ പറഞ്ഞത്, ഞാന് വെൽഡിംഗ് പണിക്ക് പോയിട്ടാണെങ്കിലും ജീവിച്ചോളാം, പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാരെ തലപൊക്കാൻ അനുവദിക്കില്ല എന്നാണ് ഈ സന്ദീപ് പറഞ്ഞത്.
രതീഷ്, ഈ ഫുൾ നോക്കിക്കോളണേ.